ിൽ തുടങ്ങിയ ഒരു ജേർണിയാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ജേർണിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇതിന്റെ ഓരോ ടീച്ചർ വരുമ്പോ അല്ലെങ്കിൽ പോസ്റ്റർ വരുമ്പോഴും ആളുകൾ എത്രത്തോളം എക്സൈറ്റഡ് ആയി പക്ഷെ റിലീസ് ആവുന്ന സമയത്ത് ആകുമ്പോഴേക്കും ഓഡിയൻസ് പലപ്പോഴും ഇന്ന് റിലീസാവും ആള് റിലീസും പോയിരുന്നു

അതിന് മുന്നേ മൂന്ന് ജനറേഷന്റെ സൂപ്പർ സ്റ്റാർ ആണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ സിനിമ ഇറക്കുക ഇറങ്ങുന്നതിനുള്ള നമുക്ക് ഈ സോക്കോള് പടങ്ങളിൽ കാണിക്കേണ്ടി വരുന്ന ഓൺലൈൻ ഗിമിക്കിന്റെ യാതൊരു ആവശ്യവും ഇല്ലേ എന്നുള്ളതാണ് വാസ്തവം രണ്ടാമത്തെ കാര്യം എല്ലാവരും ആണ് എന്താണ് ആ പടം എന്താണ് ആ പടം എന്താണ് നമ്മളിപ്പോ സംസാരിക്കുമ്പോ ഞാൻ അത് കഴിഞ്ഞ് ചെയ്തിട്ടുള്ള ഇതിലധികം പ്രൊമോഷൻസ് കൊടുത്തിട്ടുള്ള പ്രവർത്തനത്തെ ജനങ്ങൾ ജനങ്ങളെന്നോട് ചോദിച്ചിട്ടുള്ള പക്ഷെ എന്നോട് ചോദിച്ചിട്ടുള്ള എന്റെ ബുക്ക് സർക്കിളിൽ നിന്നാണെങ്കിലും ഫാമിലി എന്നാണ് അവർക്ക് അത് നമ്മൾ പ്രൊമോഷൻ പക്ഷെ ആളുകൾ കാരണം സിനിമ പക്ഷെ ഒരു നെഗറ്റീവ് റിവ്യൂസ് അറിയുമ്പോഴും താങ്കൾക്കെതിരെ തോന്നി കാരണം

ഞാൻ സത്യം പറഞ്ഞത് കണ്ടും വിളിക്കാറില്ല കാരണം ഞാനിങ്ങനെ പബ്ലിക്കിന്റെ ഒപ്പീനിയൻ കേട്ട് എന്താ പറയാ പോവുകയോ അല്ലെങ്കിൽ അവര് ഡിഗ്രേഡ് വരുന്ന താഴുകയോ ചെയ്യാൻ നിൽക്കാറില്ല കാരണം അങ്ങനെ ഇതിന് വരെ യാത്ര ചെയ്ത് എത്താൻ പറ്റില്ല ആളുകൾ എന്തു പറയുമെന്ന് ആലോചിച്ചു എനിക്ക് തോന്നില്ല കാരണം ഇപ്പോ ഒരു റിവ്യൂ കേട്ട് നമ്മള് സിനിമയ്ക്ക് പോകാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ മിസ്സാവുകയും ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ആന്റിസിപ്പേഷൻ കൂടുകയും ചെയ്യും അപ്പോൾ ഒരിക്കലും ഒരു റിവ്യൂ കേട്ടാൽ നിങ്ങൾ തന്നെ പോയി പടങ്ങൾ കാണുക നിങ്ങൾ ഈ റിവ്യൂസ് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിൽ ഇത് കേട്ട് പടത്തിന് പോകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തിയേറ്റർ എക്സ്പീരിയൻസിനെ അത് വല്ലാതെ ബാധിക്കും മാത്രമല്ല നെഗറ്റീവ് കേട്ടിട്ടാണ് പോകുന്നതെന്ന് തമ്മിൽ പോകാതിരിക്കുന്നത് എന്നുള്ളൊരു തീരുമാനം ഉണ്ടെങ്കിൽ നമുക്ക് ഈ പടത്തിൽ നെഗറ്റീവ് കേട്ടോ എങ്ങനെയാണ് എന്ന് വിചാരിച്ചാൽ ഈ പറയുന്നില്ല റിവ്യൂ കേസില് പുള്ളിയ റിവ്യൂ പറയുന്നതിനിടയ്ക്ക് ഒരു കണ്ടെത്തി പറയുന്നുണ്ട് ബസ്സിൽ ഇരിക്കുന്ന ഒരു മമ്മൂക്കയുടെ കഥാപാത്രം ഭയങ്കര ബുദ്ധിമാനാണ് ബസ്സിലിരിക്കുന്ന ഒരാളോട് വെറുതെ ഈ കഥയൊക്കെ പറയുകയാണ് എന്നുള്ള രീതിയിൽ ഒരു സംഭവം പറയാറ് ശരിക്കും സിനിമ കണ്ടവർക്കറിയാം എന്തുകൊണ്ടാണ് ഹജ്ഞിച്ച കഥാപാത്രത്തിനോട് മമ്മൂക്ക അങ്ങനെ ആ ഒരു കഥ പറയുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലാവും പക്ഷെ ഈ അശ്വത് കൊക്കിന്റെ ആ റിവ്യൂല് പറയുന്നത് എന്തിനോ വേണ്ടി പറയുന്നു എന്നുള്ളത് അപ്പൊ എനിക്ക് തോന്നിയത് ഒന്നെങ്കിൽ പുള്ളി സിനിമ കണ്ടിട്ടില്ല ആരോ പുള്ളിക്ക് അത് ടെക്സ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ കണ്ടവരാരെങ്കിലും പറഞ്ഞു കൊടുത്തു ആകാനാണ് സാധ്യത അല്ലെങ്കിൽ പുള്ളിക്ക് ആ പോഷം മനസ്സിലായത് പക്ഷെ മനസ്സിലാകാൻ അങ്ങനെ വഴിയില്ല കാരണം അത്ര ഒരു മുതിർന്ന ഒരാൾക്ക് അത് കണക്ട് ആയില്ലോ എന്ന് പറയുമ്പോൾ എന്തോ ഒരു മിസ്റ്റേക്ക് തോന്നു ഏകദേശം ആ നാല് പോയിന്റ് രണ്ട് ഒൻപത് സെക്കൻഡ് ആ വരുന്ന ഞാൻ പ്രത്യേകിച്ച് അത് ശ്രദ്ധിച്ചു പിന്നെ റിപ്പീറ്റ് ചെയ്ത് ഞാൻ കേട്ട വേണ്ടി റിപ്പീറ്റ് ചെയ്തപ്പോഴും പറയുന്നത് വെറുതെ ഒരു യാത്രക്കാരനോട് കുറെ കഥകൾ പറയുന്നു എന്നാണ് സി ഫസ്റ്റ് ഓൾ എന്റെ ക്യാരക്ടറിനോട് നമുക്ക് ഈ കാര്യങ്ങൾ പറയുന്നതിനൊരു കാരണമാണ് എന്തുകൊണ്ടാണ് പറ്റില്ല ഇൻഫ്ലുവൻസ് ചെയ്യാൻ ശ്രമിക്കുന്ന തരത്തിലാണ് നമുക്കിത് കിടക്കുന്നത് എന്നാലും ഫസ്റ്റ് ഓഫ് ഓൾ അതിന് കാരണമുണ്ട് അതെനിക്ക് റിവീൽ ചെയ്യാൻ പറ്റില്ല രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിനിമയിൽ നമ്മൾ യോജിക്ക് നോക്കരുത് എന്നുള്ളതാണ് അതുകൊണ്ടാണ് സിനിമയാണോ അല്ലെങ്കിൽ നമുക്ക് ഡോക്യുമെന്ററിയോ അല്ലെങ്കിൽ ചെയ്താൽ പോലെ സിനിമ എന്ന് പറയുന്നത് യോജിക്കാൻ അത്ര കൊടുക്കേണ്ട പ്രാധാന്യം അത്രേ ഉള്ളു രണ്ടാമത്തെ വേറെ പോയില്ലായിട്ട് പറഞ്ഞതാണ് ഈ പറഞ്ഞ കാരണത്തിന് പോയി അതങ്ങനെ അത് അതിന് കാരണമുണ്ട് എന്നുള്ളതാണ് ഒന്നുകൂടെ മര്യാദക്ക് സിനിമ കണ്ടിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാകാൻ പറ്റും അതൊരു കാരണമുണ്ട് കേട്ടായിരുന്നു അത് ഞാൻ കേട്ടോ കേട്ടോ ഞാൻ ശ്രദ്ധിച്ചില്ല ഞാനൊന്നും മനസ്സിലാവില്ല ഇപ്പൊ പറഞ്ഞ പോലെ വേറൊരു കേട്ടോ പക്ഷെ എല്ലാം വിളിക്കാറുണ്ട് അപ്പൊ എനിക്ക് അതില് അരവധികം തോന്നിയില്ല രണ്ടാമത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ക്യാരക്ടർ എങ്ങനെയാണ് ഇയാൾ ഇറിറ്റേറ്റിംഗ് ആണ് എന്റെ ക്യാരക്ടർ കുറച്ച് ഇറിറ്റേറ്റിംഗ് ആണ് കൂടെ ഇരിക്കുന്ന ആളുകളുടെ അല്ലെങ്കിൽ അവരുടെ കംഫർട്ട് സോൺ മര്യാദ കൊടുക്കാത്തൊരാളാണ് ഈ എന്റെ ക്യാരക്ടർ അപ്പൊ അയാൾക്ക് അങ്ങനെ ചെയ്യും അയാൾ ബ്രോന്ന് വിളിക്കും ചിലപ്പോ വേറെ എന്തെങ്കിലും പറയും വെറുതെ അടുത്തിരിക്കുന്നവർ ചോദിക്കും ഹെഡ്സെറ്റ് വെക്കാതെ ഫോണിൽ അവിടെ പാട്ട് കേൾക്കുമ്പോൾ കോൾ ചെയ്യും അത് നമ്മളെ കൂടെ ഉണ്ടാവൂല ഇപ്പൊ തിയേറ്ററില് വന്നിരിക്കുമ്പോൾ ഇതെല്ലാം ചെയ്യുന്ന ആൾക്കാർ ഉണ്ടാവില്ല അപ്പൊ അങ്ങനത്തെ ഒരു സ്വഭാവമുള്ള ഒരു വ്യക്തിയാണ് അയാൾക്ക് ആ ഒരു ഇല്ല ഈ സണ്ണി വണ്ണി സമയക്ടർ അതാണ് അതങ്ങനെ ചെയ്തത് സിനിമ ഇതങ്ങനെ ചെയ്യുന്നത് നമ്മൾ വെറുതെ ചെയ്യണമല്ലോ എന്നൊക്കെ ഓരോ റീസൺസ് ഉണ്ട് എന്നാലേ അയാളെ അങ്ങനെ രീതിയിൽ നമുക്ക് പോർട്രേറ്റ് ചെയ്താലേ ഈ സിനിമയിൽ അത് ലാൻഡ് ആവുള്ളൂ അതുകൊണ്ടാണ് അങ്ങനെ

അങ്ങനെ ഒരു വേഷം കിട്ടി വന്നിരിക്കുമ്പോഴൊക്കെ അവിടെ ആൾക്കാരുണ്ട് അത് അത് വേറെ ഒരു എന്റർടൈൻമെന്റ് ഏരിയ മാറിയിട്ടുണ്ട് അത് സിനിമയെ ബാധിക്കുന്നുള്ളതിൽ എനിക്ക് യാതൊരു വിശ്വാസം ഇല്ല തീർച്ചയായിട്ടും സിനിമയെ ബാധിക്കില്ല കാരണം ആളുകൾ മണ്ടന്മാരല്ലോ കാരണം റിവ്യൂ കണ്ടിട്ടാണ് സിനിമയ്ക്ക് പോവുക അപ്പൊ നമ്മൾ ഇപ്പൊ എനിക്ക് എനിക്ക് എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഞാൻ പോയി കാണുന്നു എനിക്കൊരു അഭിപ്രായം ഉണ്ടാക്കും അതാണ് അതാണ് നമ്മൾ ചെയ്യേണ്ടത് അതാണ് നമ്മുടെ ഒരു എന്താണ് പറയാ മനുഷ്യന്റെ വാല്യൂ ഒരാളെ ഒരാളെടുത്ത് വന്ന് പുറത്ത് വേറെന്തോ നടക്കുന്നു ഞാൻ വിശ്വസിച്ച് ഇവിടെ പറയുന്നില്ല ഞാൻ നോക്കി എനിക്ക് ധാരണ ഉണ്ടെങ്കിലല്ലേ ഞാനത് ഷെയർ ചെയ്യാവോ അപ്പോ തീർച്ചയായിട്ടും പടം അഭിപ്രായം എടുക്കുക എന്നുള്ള ചെയ്യേണ്ട ഒരു കാര്യം ബാക്കി ഒന്നും